മൂകം കരോതി വാചാലം പങ്കും ലംഘയതേ ഗിരിം യത്കൃപാതമഹം വന്ദേ പരമാനന്ദമാധവം. ഇന്ന് narayaneeyam ഇരുപത്തിയൊന്നാമത്തെ ദശകത്തിൽ ഒന്നും രണ്ടും ശ്ലോകങ്ങളുടെ അർത്ഥം പറയാം. അർത്ഥം പറയണത് കിഴക്കേപ്പാട്ട് വാര്യത്ത് ഭാരതി. ഒന്നാമത്തെ ശ്ലോകം: മധ്യോത്ഭവേ ഭുവ ഇളാവൃതനാംനി വർഷേ ഗൗരീ പ്രധാന വനിതാജനമാത്രഭാജി സർവേണ മന്ത്രനുതിഭിഃ സമുപാസ്യമാനം സംകർഷണാത്മകമധീശ്വര സംശ്രയേ ത്വം. ഈ ഈ ദശകത്തിൽ മുഴുവനെ ഭൂമിയുടെ ഒമ്പത് വർഷങ്ങൾ അല്ലെങ്കിൽ ഒമ്പത് ഒമ്പത് ദ്വീ വർഷങ്ങളെ പറ്റി, ഭൂമിയുടെ അല്ല ജംബൂദ്വീപത്തിൻ്റെ ഒമ്പത് വർഷങ്ങളെ കുറിച്ചാണ് പറയണത്. ഒമ്പത് ഖണ്ഡങ്ങൾ, അതായത് ഭൂമിയെ മുഴുവൻ ഏഴ് ദ്വീപായിട്ടാണ് പറയണത്. അതിൽ ഒരു ദ്വീപാണ് ജംബുദ്വീപം എന്ന് പറയുന്നത്. ഒമ്പത് ഏഴ് ദ്വീപുകൾ ഭൂമിയിലുള്ളതിലെ, ഭൂഗോളത്തിലെ ഏഴ് ദ്വീപുകളുള്ളതിലെ ഒരു ദ്വീപം ആണ് ഒരു ദ്വീപാണ് ജംബുദ്വീപ്. ആ ജംബുദ്വീപിലുള്ളതായിട്ടുള്ള ഒമ്പത് ഖണ്ഡങ്ങൾ, ഒമ്പത് ഭാഗങ്ങൾ എന്ന് പറയട്ടെ, എന്തായാലും അങ്ങനെ വർഷങ്ങൾ എന്നാണ് ഇവിടെ പേര് പറയണത്. ആ ഒൻപത് വർഷങ്ങളെ കുറിച്ചും പിന്നെ അതിനെക്കുറിച്ച് ഓരോന്ന് പ്രതിപാദിക്കുന്നുണ്ട്, ഒന്നധികം പ്രതിപാദിക്കുന്നുണ്ടെന്ന് ഇല്ല, ഓരോ ശ്ലോകം കൊണ്ട് അത്രയേ ഉള്ളൂ. ഓരോ ദ്വീപത്തിന് വർഷത്തിനെ കുറിച്ചും ഓരോ ശ്ലോകം കൊണ്ടാണ് പ്രതിപാദിക്കുന്നത്. പിന്നെ അത് കഴിഞ്ഞിട്ട് ബാക്കി ജംബുദ്വീപം ഒഴിച്ചിട്ടുള്ളതായ ബാക്കി ആറ് ദ്വീപുകളെ കുറിച്ചും ചുരുക്കിയിട്ടൊന്ന് പറയുക. അത് കഴിഞ്ഞ് പിന്നെ ആകാശത്തിൽ ഭഗവാനെ എങ്ങനെയാണ് പ്രാർത്ഥിക്കണത്, അല്ല ഉപാസിക്കണത് എന്ന് പറയുന്നുണ്ട്. അങ്ങനെ ആണ് ഈ ദശകത്തിൻ്റെ അവ ഭൂഗോള വർണ്ണന എന്നാണ്. ഭൂഗോള വർണ്ണന മാത്രമല്ല, ബാക്കി ലോകങ്ങളുടെയും പാതാളത്തിൻ്റെയും ഒക്കെ വർണ്ണനയുണ്ട്. ഭാഗവതത്തിലെ എല്ലാറ്റിനെയും വർണ്ണിക്കുന്നുണ്ട്. ഇവിടെ അത്രയില്ല. ഭൂഗോളത്തിനെയൊക്കെ ചുരുക്കി ഭൂഗോളത്തിലെ തന്നെ ജംബു ആദ്യം ദ്വീപുകളെ കുറിച്ചൊക്കെ പറയുന്നുണ്ട്. ദ്വീപുകളെ കുറിച്ച് പറയണത് ഒടുക്കാണ് നാരായണീയത്തിൽ പറയണത്. പിന്നെ ജംബൂദ്വീപത്തിലുള്ളതായ വർഷങ്ങളെ വർഷങ്ങളെ കുറിച്ച്, അതായത് ഖണ്ഡങ്ങളെ കുറിച്ച് ഒന്നും കൂടി പറയുന്നുണ്ട്. അങ്ങനെയാണ് ഈ ദശകത്തിൻ്റെ രൂപം ഉണ്ടാക്കിയിട്ടുള്ളത്. അതിൽ ആദ്യം ജംബൂദ്വീപത്തിലെ ഇളാവൃതം എന്നുള്ളതായ വർഷം അല്ലെങ്കിൽ ഇളാവൃതം എന്നുള്ളതായിട്ടുള്ള ഖണ്ഡം, അതിനെയാണ് പറയണത്. മധ്യോത്ഭവേ ഭുവഹ ഇളാവൃതനാംനി വർഷേ. ഭുവഹ ഭൂമിയുടെ, ഭൂഹു എന്നുള്ളതിൻ്റെ ഷഷ്ഠി ആണ് ഭുവഹ, ഭൂമിയുടെ, ഭൂമിയുടെ മധ്യത്തിൽ ഉത്ഭവമായിട്ടുള്ള, മധ്യഭാഗത്ത് ഉത്ഭവമായിട്ടുള്ള, ഭൂമിയുടെ മധ്യത്തിൽ ഉള്ളതായ ഇളാവൃത നാംനി വർഷേ, ഇളാവൃതം എന്നു പേരായ ഇളാവൃത നാംനി വർഷേ വർഷത്തിൽ, ഇളാവൃതം എന്ന പേരായ ഇളാവൃത നാംനി ഇളാവൃതം എന്ന പേരായ വർഷേ വർഷത്തിൽ ഭൂമിയുടെ മധ്യം എന്നുള്ള മധ്യത്തിലാണ് ഈ ഇളാവൃത വർഷം എന്നാണ് ഒക്കെ സങ്കല്പം ആണ്. എങ്ങനെയൊക്കെയാണത് നമ്മൾ ഇന്നത്തെ ഭൂഖണ്ഡങ്ങളുടെ ഇതൊക്കെ എടുത്താൽ ഇതൊക്കെ കൂടി ചേരാൻ കുറച്ച് വിഷമമുണ്ട്. എങ്ങനെയായാലും ഇതിൽ പറയണത് മാതിരി ഞാൻ പറയാം എന്ന് മാത്രമേ ഉള്ളൂ. അത് ശരിക്കും അങ്ങോട്ട് നമുക്ക് ഭൂമിയുടെ ഇപ്പം ഇന്നത്തെ വർണ്ണനയായിട്ട് ഇത് കൂടി യോജിപ്പിക്കുക എന്നുള്ളത് വലിയ പ്രയാസമാണ്. ഭൂമിയുടെ ഇന്നത്തെ കിടപ്പ് നമുക്ക് അറിയണതായിട്ടുള്ള കിടപ്പായിട്ട് യോജിപ്പിക്കാൻ അത്ര എളുപ്പമല്ല. എന്തായാലും ഈ ഏഴ് ദ്വീപുകളാണ്. ആ ഏഴ് ദ്വീപുകളിൽ ജംബുദ്വീപത്തിനെ ജംബുദ്വീപം ആണ് ഈ ആദ്യം പറയണത്. അതിൽ ഒമ്പത് വർഷങ്ങളുണ്ട്, ഒമ്പത് ഖണ്ഡങ്ങളുണ്ട്. അതിൽ ഓരോന്നിനും ഓരോ അധിദേവതകൾ ഉണ്ട്. ഭഗവാന്റെ തന്നെ ഓരോ രൂപത്തിലെയാണ് ഉപ ഉപാസിക്കണത് എന്ന് പറയാണ്. അതിൽ ഉപാസകന്മാരും പ്രത്യേകം പ്രത്യേകം അത് പ്രധാനികളായിട്ടുള്ളവരെ ആണ് പറയണത്. ആരാണ് അവിടെ ഏത് രൂപത്തിലാണ് ഭഗവാനെ ഉപാസിക്കണത് എന്നാണ് ഈ ദശകത്തിൽ പൊതുവെ പറയണത്. ഇതില് അപ്പോൾ മധ്യോത്ഭവ മധ്യത്തിലുള്ളതായ ഭൂമിയുടെ മധ്യത്തിലുള്ളതായ ഇളാവൃതം എന്നുള്ള വർഷത്തിൽ മധ്യോത്ഭവേ ഭുവഃ ഇളാവൃതനാംനി വർഷേ, ഇളാവൃതം എന്നു പേരായ വർഷത്തിൽ ജംബൂദ്വീപത്തിന്റെ ജംബൂദ്വീപത്തിലുള്ളതായ ഇളാവൃതം എന്ന വർഷത്തിൽ ഗൗരി പ്രധാന വനിതാജന മാത്രഭാജി. അവിടെ ഈ ഇളാവൃത വർഷത്തില് വേറെ ആരുമില്ല, ഗൗരി പ്രധാനന്മാരായിട്ടുള്ള വനിതകൾ മാത്രമേ ഉള്ളൂ. ഗൗരി പാർവതി പാർവതി തുടങ്ങിയതായ അവർ പാർവതി പ്രധാനമായിട്ടുള്ള എന്നുള്ളത് അങ്ങനെയുള്ളതായിട്ടുള്ള വനിതകൾ മാത്രമേ ഈ ഭാരതവർഷത്തിലെ ഇളാവൃത വർഷത്തിലുള്ളൂ എന്നാണ്. വനിതകളുണ്ട്, ഗൗരി പ്രധാനങ്ങളായിട്ടുള്ള വനിതകളുണ്ട്, പിന്നെ ശിവനുമുണ്ട്. അങ്ങനെ ഗൗരി പ്രധാന വനിതാജന മാത്ര ഭാജി, അവരെ മാത്രം ഭജി അവർ മാത്രം ഭജിക്കുന്നതായ ഗൗരി പ്രധാനന്മാരായ വനിതകൾ മാത്രം ഭജിക്കുന്നതായ വസിക്കുന്നതായ ഇളാവൃതനാമ ഇളാവൃതനാംനി വർഷേ ഇളാവൃതം എന്നു പേരായ വർഷത്തിൽ അവിടെ ഭജിക്കണ ഉപാസിക്കുന്നത് ശിവൻ ആണ് അവിടെ ഉപാസകൻ എന്ന് പറയണം. സർവേണ സർവ പരമശിവൻ സർവേണ മന്ത്രനുതിഭി സമുപാസ്യമാനം സർവേണ ഉപാസ്യമ സമുപാസ്യമാനം സർവനാൽ സമ്യക്കാകും വിധം ഉപാസിക്കപ്പെടുന്നതായ നല്ല പോലെ ഉപാസിക്കുന്നതായ സർവൻ പരമേശ്വരൻ വേണ്ട വിധത്തിൽ പൂജിക്കുന്നതായ, ഇങ്ങനെയാണ് പൂജിക്കുന്നത്. മന്ത്രനുതിഭിഹി, മന്ത്രങ്ങളെ കൊണ്ടും സ്തോത്രങ്ങളെ കൊണ്ടും പരമേശ്വരൻ തന്നെ മന്ത്രങ്ങളെ കൊണ്ടും സ്തോത്രങ്ങളെ കൊണ്ടും ശിവൻ ഭഗവാനെ പൂജിക്കണു. എവിടെ? ഈ ഇളാവൃതം എന്നുള്ളതായ വർഷത്തിൽ എന്നാണ് പറയുന്നത്. സർവേണ മന്ത്രനുതിഭി, മന്ത്രങ്ങളെ കൊണ്ടും സ്തോത്രങ്ങളെ കൊണ്ടും സമുപാസ്യമാനം, നല്ല പോലെ ഉപാസിക്കപ്പെടുന്നതായ സംഘർഷണാത്മകം അധീശ്വര, സംഘർഷണാത്മകനായിട്ടുള്ള സംഘർഷണ സ്വരൂപിയായിട്ടുള്ള, സംഘർഷണൻ എന്ന് പറഞ്ഞാൽ അവിടെ ബലരാമനാണ്. ബലരാമനെയാണ് സംഘർഷണൻ എന്ന് പറയുന്നത്. ബലര ബലരാമരൂപിയായിട്ടുള്ള ഭഗവാനെയാണ് ഈ ഇളാവൃത വർഷത്തിൽ ശിവൻ പൂജിച്ചു കൊണ്ടിരിക്കണത് എന്നാണ്. ആ ഇളാവൃത വർഷത്തിൽ എന്നും ശിവൻ ഭഗവാനെ പൂജിച്ചു കൊണ്ടിരിക്കുന്നു. സംഘർഷൻ രൂപിയായിട്ടുള്ള ബലരാമരൂപിയായിട്ടുള്ള ഭഗവാനെയാണ്, ബലരാമ അവതാരം ആയിട്ടുള്ള ബലരാമരൂപിയായിട്ടുള്ള ഭഗവാനെയാണ് അവിടെ ശിവൻ സ്ത്രീകളോടുകൂടി പൂജിച്ചുകൊണ്ടിരിക്കുന്നത്. പാർവതി തുടങ്ങിയതായ സ്ത്രീകൾ, പാർവതി പ്രമുഖരായ സ്ത്രീകളും ശിവനും അവിടെ ഈ സംഘർഷണ രൂപിയായ ഭഗവാനെ സ്മരി സ്മരിച്ചുകൊണ്ട് ഉപാസിച്ചുകൊണ്ട് സേവിച്ചുകൊണ്ടിരിക്കുന്നു. അധീശ്വര, എല്ലാ ഈശ്വരന്മാർക്കും അധിപനായിട്ടുള്ള, എല്ലാ ഈശ്വരന്മാരുടെയും അധി ഉപരിയായി വർത്തിക്കുന്നതായ അല്ലയോ അതല്ലേശ ഗുരുവായൂരപ്പ, സംശ്രയേ ത്വം, ഞാനും അങ്ങയെ ആശ്രയിക്കുന്നു. സംശ്രയേ നല്ല പോലെ ആശ്രയിക്കുന്നു, ഞാൻ അങ്ങയെ തന്നെ വേണ്ട വിധത്തിൽ നല്ല പോലെ ആശ്രയിക്കുന്നു. ത്വം അങ്ങയെ ആശ്രയിക്കുന്നു. അപ്പോൾ ഇളാവൃതം എന്നുള്ള വർഷത്തില് അവിടെ ഗൗരി പ്രധാനമായിട്ടുള്ള വനിതകൾ മാത്രമേ ഉള്ളൂ അവിടെ വസിക്കുന്നുള്ളൂ. അവിടെ വനിതകൾ മാത്രമേ ഉള്ളൂ വെച്ചാൽ ശിവനുമുണ്ട്. ആ ശിവൻ അവിടെ സ്തുതിച്ചുകൊണ്ടിരിക്കണു എന്നാണ്. ഭഗവാനെ സ്തുതിച്ചുകൊണ്ടിരിക്കണു, സംഘർഷണ രൂപിയായിട്ടുള്ള ഭഗവാനെ സ്തുതിച്ചുകൊണ്ടിരിക്കണു എന്നാണ് ഈ ശ്ലോകത്തിന്റെ അർത്ഥം. അതായത് അവിടെ ഈ ഭാഗവതത്തിലൊരു കഥയൊക്കെ പറയുന്നുണ്ട്. അതെന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഭഗ സ്ത്രീ ഈ ഇളാവൃതത്തില് ഭഗ ഭഗവാൻ പാർവതിയോടുകൂടി രമിച്ചുകൊണ്ടിരിക്കുന്നതായിട്ടുള്ള അവസരത്തില് ദേവർഷികൾ അവിടെ വന്നു, സപ്തർഷികൾ അവിടെ വന്നു, സപ്തർഷികൾ അവിടെ ഭഗവാനെ കാണാനായിട്ട് വന്നു അവിടെയാണെന്നുള്ളത് അറിഞ്ഞിട്ട്. അപ്പൊ പെട്ടെന്ന് ഈ സപ്തർഷികളെ കണ്ടപ്പോ പാർവതിക്ക് ലജ്ജ തോന്നി. അപ്പൊ പാർവതിക്ക് വിഷമ വസ്ത്രങ്ങൾ ഇല്ലാതെയുള്ള വേഷത്തിലായിരുന്നു പാർവതി. അപ്പൊ അത് കാരണം പാർവതി ഒരു ശാപം ഉണ്ടാക്കി എന്നാണ്. അതായത് ആ ഭാഗത്ത് ഏതെങ്കിലും പുരുഷന്മാര് വരികയാണെന്നുണ്ടെങ്കിൽ അവര് സ്ത്രീരൂപമായിട്ട് തീരട്ടെ, സ്ത്രീയായിട്ട് തീരട്ടെ എന്നങ്ങോട്ട് ശപിച്ചു എന്നാണ്. അപ്പോൾ ഈ സപ്ത ഋഷികൾ അവിടുന്ന് പോവുകയും ചെയ്തു. ഋഷികൾ പോയി കഴിഞ്ഞതിന് ശേഷമാണ് ഈ പാർവതിയുടെ ഈ ശാപം ഉണ്ടായത്. അപ്പൊ പിന്നെ അത് കഴിഞ്ഞിട്ട് പിന്നെ ഒരു കഥയിലെ അങ്ങനെയൊക്കെ പറയുന്നുണ്ട്, ഈ സ്ത്രീയായിട്ട് തീർന്നു എന്ന് മാറി എന്നൊക്കെ പറയുന്നുണ്ട്. അതാണ് അവിടെ സ്ത്രീകൾ മാത്രം ഉള്ളതായിട്ടുള്ള വർഷം എന്ന് പറയാൻ കാരണം. അവിടെ സ്ത്രീകൾ മാത്രമേ ഉള്ളൂ, വേറെ ആരും ചെല്ലില്ല എന്നാണ്. ശാ പാർവതിയുടെ ശാപം കൊണ്ട് പുരുഷന്മാരൊന്നും അവിടേക്ക് ചെല്ലില്ല, സ്ത്രീകൾ മാത്രമേ ഉള്ളൂ എന്നാണ്. ശിവൻ ഉണ്ട്, ശിവൻ അവിടെ സംഘർഷണ രൂപിയായിട്ടുള്ള ഭഗവാനെ ഭജിച്ചുകൊണ്ടിരിക്കുന്നു എന്ന്. രണ്ടാമത്തെ ശ്ലോകം. ഭദ്രാശ്വനാമക ഇളാവൃത പൂർവവർഷേ ഭദ്രശ്രവോഭിഋഷിഭി പരിണൂയമാനം കൽപ്പാന്തഗൂഢ നിഗമോദ്ധരണ പ്രവീണം ധ്യായാമി ദേവ ഹയശീർഷതനും ഭവന്തം. ഇനി ഭദ്രാശ്വം എന്നുള്ളതായ രണ്ടാമത്തെ വർഷം, ഒരു ആദ്യത്തെ ഇളാവൃത വർഷത്തിന്റെ പേര് പറഞ്ഞു. ഇനി ഭദ്രാശ്വം എന്നുള്ളതായ മറ്റൊരു വർഷത്തിനെ കുറിച്ച് പറയുന്നു. ഭദ്രാശ്വനാമകേ, നാമക ഇളാവൃത എന്നുള്ളത് പദം മുറിയുമ്പോൾ ഭദ്രാശ്വനാമകേ ഇളാവൃത നാംനി, ഇളാവൃത ഇളാവൃത പൂർവവർഷേ, ഇളാവൃത പൂർവവർഷേ, ഇളാവൃതത്തിന് പൂർവദേശത്തുള്ളതായ, പൂർവം എന്ന് പറഞ്ഞാൽ കിഴക്ക്, ഇളാവൃത ദേശത്തിന്റെ കിഴക്ക് ഭാഗത്ത് ഇളാവൃത പൂർവവർഷേ ഉള്ള വർഷമായ ഭദ്രാശ്വത്തിന്റെ കിഴക്ക് ഭാഗത്തുള്ളതായ ഭദ്ര അല്ല ഇളാവൃത വർഷത്തിന്റെ കിഴക്ക് ഭാഗത്തുള്ളതായ ഭദ്രാശ്വം എന്ന വർഷത്തിൽ ഭദ്രാശ്വനാമകേ ഇളാവൃത പൂർവവർഷേ, ഭദ്രാശ്വം എന്നു പേരായ ഇളാവൃതത്തിന്റെ പൂർവദേശത്തുള്ള കിഴക്കുഭാഗത്തുള്ള ദേശത്തിൽ ഭദ്രശ്രവോഭി ഋഷിഭി പരിണൂയമാനം. അവിടെ ഭദ്രശ്രവോ ശ്രവോഭിഹി ഋഷിഭിഹി എന്ന് പദം മുറിയും. ഭദ്രശ്രവോഭിഹി ഋഷിഭിഹി, ഭദ്രശ്രവസ്സുകൾ എന്ന് പറയുന്നതായിട്ടുള്ള മഹർഷിമാര്. ഭദ്രശ്രവസ്സുകൾ എന്ന് പറഞ്ഞാൽ ഒരു ഋഷി സമൂഹത്തിന്റെ ഒന്നിച്ച് പറയുന്നതായിട്ടുള്ള പേരാണ് ഭദ്രശ്രവ എന്ന് പറഞ്ഞതായ ഒരു മഹർഷി, അദ്ദേഹത്തിന്റെ കുലത്തിലുള്ളതായ ഋഷിമാരെയാണ് ഭദ്രശ്രവസ്സുകൾ എന്ന് പറയണത്. അങ്ങനെ ആ ഭദ്രശ്രവസ്സുകൾ എന്ന് പേരായ ഋഷികളാൽ എന്ന് പൊതുവെ പറയപ്പെടുന്നതായിട്ടുള്ള മഹർഷിമാരാണ് അവിടെ ഭഗവാനെ പൂജിച്ചുകൊണ്ടിരിക്കുന്നത് പ്രധാനമായിട്ടും എന്നാണ്. ഭദ്രശ്രവോഭിഹി ഋഷിഭിഹി, ഭദ്രശ്രവസ്സുകൾ എന്നുള്ളതായ ഋഷിമാരാൽ പരിണൂയമാനം, നല്ല പോലെ ചുറ്റും നിന്ന് സ്തുതിക്കപ്പെടുന്നതായ പരിണൂയമാനം, പരിണൂയമാനം എന്നാണ് ഇതായിട്ട് വരുമ്പോൾ പദം സന്ധിയല്ല, അവിടെ സന്ധി തന്നെയാണ്, പക്ഷെ രണ്ട് പദങ്ങളല്ല. പരിണൂയമാനം സ്തുതിക്കപ്പെടുന്ന, നല്ല പോലെ സ്തുതിക്കപ്പെടുന്നതായ ഭദ്രശ്രവോഭിഹി ഋഷിഭി, ഭദ്രശ്രവസ്സുകൾ എന്നുള്ള ഋഷിമാരാൽ പരിണൂയമാനം നല്ല പോലെ സ്തുതിക്കപ്പെടുന്നതായ കൽപ്പാന്തഗൂഢ നിഗമോദ്ധരണ പ്രവീണം ധ്യായാമി ദേവ ഹയശീർഷതനും ഭവന്തം. അല്ലയോ ദേവ, ദേവനശീലനായ, അതായത് പ്രകാശശീലനായിട്ടുള്ള അല്ലയോ ഭഗവൻ, ഹയ ഹയശീർഷതനും ഭവന്തം ധ്യായാമി, ഹയശീർഷതനുവായ അങ്ങയെ ഞാൻ ഭജിക്കുന്നു. ഹയശീർഷതനു, ഹയശീർഷ ഹയഗ്രീവൻ ആണ് ഹയശീർഷൻ എന്ന് പറയുന്നത്. ഹയഗ്രീവൻ, ഹയഗ്രീവന്റെ രൂപം ധരിച്ചതായ ഹയശീർഷതനും, ഹയ ഹയശീർഷന്റെ അതായത് ഹയഗ്രീവന്റെ രൂപം ധരിച്ചതായ അങ്ങയെ തനും ഭവന്തം അങ്ങനെയുള്ളതായ അങ്ങയെ ഞാൻ ധ്യായാമി ധ്യാനിക്കുന്നു. അതായത് അവിടെ ഉപാസ ഉപസിക്ക് ഉപാസിക്കുന്നത്, ഭഗവാനെ പൂജിച്ചുകൊണ്ടിരിക്കുന്നത് ഭദ്രശ്രവസുകൾ എന്നുള്ളതായ മഹർഷിമാരാണ്. ഭഗവാനെ ഏത് രൂപത്തിലാണ് ഭജിക്കുന്നത്? ഹയഗ്രീവമൂർത്തിയായിട്ടുള്ള ഭഗവാനെയാണ് അവര് ഭജിച്ചുകൊണ്ടിരിക്കുന്നത്. അവരുടെ ഉപാസനാമൂർത്തി ഹയഗ്രീവമൂർത്തിയാണ്. ഹയഗ്രീവനാണ് ഈ വേദങ്ങളൊക്കെ സമുദ്രത്തിൽ പ്രളയജലത്തിൽ നിന്ന് കൽപ്പാന്തത്തിൽ കൽപ്പാവസാനത്തിൽ വേദങ്ങളൊക്കെ ഹയഗ്രീവൻ എന്നുള്ളതായിട്ടുള്ള ഒരു അസുരൻ കൊണ്ടുപോയി എന്നാണ്, ബ്രഹ്മാവിന്റെ കയ്യിൽ നിന്ന് തട്ടിപ്പറിച്ചു കൊണ്ടുപോയി എന്നാണ്. അപ്പൊ എന്നിട്ട് അങ്ങനെ തട്ടിപ്പറിച്ചു കൊണ്ടുപോയപ്പോ ഭഗവാൻ ഹയഗ്രീവ രൂപിയായിട്ട് അത് ആ വേദങ്ങളെ വീണ്ടെടുത്ത് ബ്രഹ്മാവിന് കൊടുത്തു എന്നാണ് കഥ. അപ്പൊ അങ്ങനെ ആ ഹയഗ്രീവമൂർത്തിയായ ഹയശീർഷതനുവായിട്ടുള്ള ഹയശീർഷതനു ഹയഗ്രീവമൂർത്തി, ഹയഗ്രീവന്റെ രൂപം ധരിച്ചതായ ഹയഗ്രീവൻ എന്ന് പറഞ്ഞാൽ ഹയം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കുതിരയാണ്. കുതിരയുടെ ശിരസ് ആയിട്ടാണ് കൂടിയിട്ടാണ് ഈ രൂപം ധരിച്ചിട്ടാണ് വേദങ്ങളെ വീണ്ടെടുക്കണത് എന്നാണ് കഥ പറയണത്. അപ്പൊ അങ്ങനെ ഹയഗ്രീവമൂർത്തിയായ ഭഗവാനെ ആണ് അവിടെ ഭദ്രശ്രവസ്സുകൾ എന്നുള്ളതായ ഋഷിമാർ ഭജിച്ചുകൊണ്ടിരിക്കുന്നത്. അതായത് വേദങ്ങളൊക്കെ കൊടുക്കണത് ഋഷി ഋഷിമാരൊക്കെ വേണ്ടിയിട്ടാണല്ലോ ഈ വേദങ്ങളെയൊക്കെ സമുദ്ധരിച്ചെടുത്തത്, ബ്രഹ്മാവിന് കൊടുത്തത് ഈ വേദങ്ങൾക്ക് വേദങ്ങളെ ഋഷിമാർക്ക് കൊടുക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പൊ അവളങ്ങനെ ഈ ഹയഗ്രീവമൂർത്തിയായ ഭഗവാനെ ഭദ്രശ്രവസ്സുകൾ എന്നുള്ളതായ ഋഷിമാർ ഭജിച്ചുകൊണ്ടിരിക്കുന്നു. അവിടെ ഉപാസകൻ എന്നുള്ളത് ഭദ്രശ്രവസ്സുകളായ ഋഷിമാരാണ്. ഉപാസ്യമൂർത്തി ഹയഗ്രീവമൂർത്തിയാണ്. ഈ എവിടെ ഇളാവൃതത്തിന്റെ പൂർവപ്രദേശത്തുള്ളതായ കിഴക്ക് ഭാഗത്തുള്ളതായ ഭദ്രാശ്വം എന്നുള്ളതായ വർഷത്തിൽ ഭദ്രാശ്വനാമകേ നാമകേ ഇളാവൃതപാംനി വർഷേ, ഭദ്രാശ്വം എന്നു പേരായ ഇളാവൃതത്തിന്റെ പൂർവഭാഗത്തുള്ളതായ ദേശത്തിൽ ഇളാവൃത പൂർവ വർഷേ, ഇളാവൃതത്തിന്റെ പൂർവഭാഗത്തുള്ള കിഴക്ക് ഭാഗത്തുള്ളതായ വർഷത്തിൽ ആ ഖണ്ഡത്തിൽ ഭൂഖണ്ഡത്തിൽ ഇളാവൃതത്തിന്റെ പൂർവ കിഴക്ക് ഭാഗത്തുള്ളതായ ഭദ്രാശ്വം എന്ന വർഷത്തിൽ ഭദ്രശ്രവസ്സുകൾ എന്നുള്ളതായ ഭദ്രശ്രവോഭിഹി ഋഷിഭി, ഭദ്രശ്രവസ്സുകൾ എന്നുള്ള ഋഷിമാരാൽ മഹർഷിമാരാൽ പരിണൂയമാനം നല്ലപോലെ സ്തുതിക്കപ്പെടുന്നതായ, പരിണൂയമാനം ചുറ്റും നിന്ന് സ്തുതിക്കപ്പെടുന്നതായ ഹയശീർഷതനും ഹയശീർഷത്തോടു കൂടിയതായ തനി ശരീരത്തോടു കൂടിയ ഭവന്തം ധ്യായാമി, അങ്ങയെ ഞാൻ ധ്യാനിക്കുന്നു. ഇനി ആ ഹയശീർഷമൂർത്തിയുടെ ഹയശീർഷതനുമായിട്ടുള്ള ഹയഗ്രീവരൂപിയായിട്ടുള്ള ഭഗവാന്റെ ഒരു വിശേഷണമാണ് അവിടെ പറയണത്. എന്താണ്? കൽപ്പാന്തഗൂഢ നിഗമോദ്ധരണ പ്രവീണം. കൽപ്പാന്തത്തിൽ, കൽപ്പത്തിന്റെ അവസാനത്തിൽ, ഓരോ കൽപ്പത്തിന്റെയും അവസാനത്തിൽ കൽപ്പാന്തത്തിൽ ഗൂഢമായി ഇരിക്കുന്ന ഒളിഞ്ഞിരിക്കുന്നതായിട്ടുള്ള നിഗമങ്ങളെ വേദങ്ങളെ, നിഗമങ്ങളെ വേദങ്ങള്, നിഗ ആ നിഗമങ്ങളെ ഉദ്ധരിക്കുന്നതിൽ വെള്ളത്തിൽ നിന്ന് ഉയർത്തിക്കൊണ്ടുവന്ന് ഹയഗ്രീവൻ എന്ന അസുരനിൽ നിന്ന് ഉയർത്തിക്കൊണ്ടുവന്ന് ബ്രഹ്മാവിന് കൊടുത്ത് അങ്ങനെ ഉദ്ധരിച്ചതായി ഉദ്ധരിക്കുന്നതിൽ നിപുണനായിട്ടുള്ള സമർത്ഥനായിട്ടുള്ള കൽപ്പാന്ത ഗൂഢ കൽപ്പാന്തത്തിൽ കൽപ്പാവസാനത്തിൽ ഗൂഢമായി കിടന്നിരുന്ന ഒളിഞ്ഞു കിടന്നിരുന്നതായിട്ടുള്ള നിഗമങ്ങളെ വേദങ്ങളെ ഉദ്ധരണത്തിൽ അവരുടെ ഉദ്ധരണത്തിൽ ഉയർത്തിക്കൊണ്ടുവരുന്നതിൽ ഉയർത്തിക്കൊണ്ടുവന്ന് ഭഗവാന് ബ്രഹ്മാവിന് കൊടുക്കുന്നതിൽ പ്രവീണം പ്രവീണനായ സമർത്ഥനായ ആ ഹയഗ്രീവരൂപിയായ ഭഗവാനെ, ഹയഗ്രീവ സ്വരൂപനായിട്ടുള്ള ഭഗവാനെ അഹം ധ്യായാമി, ഞാൻ ധ്യാനിക്കുന്നു എന്ന് ആ ശ്ലോകത്തിൻ്റെ അർത്ഥം. എൻ്റെ ശ്ലോകം ഒന്നും കൂടി വായി ചൊല്ലാം. മധ്യോത്ഭവേ ഭുവ ഇളാവൃതനാംനി വർഷേ ഗൗരി പ്രധാന വനിതാജനമാത്രഭാജി സർവേണ മന്ത്രനുതിഭി സമുപാസ്യമാനം സംകർഷണാത്മകമധീശ്വര സംശയേ ത്വം.
കൃഷ്ണാർപ്പണം.
മലയാള പരിഭാഷ.
ഭൂമിക്കു മധ്യമതിളാവൃതമെന്ന ദേശം ഗൗര്യാദിമുഖ്യ വനിതാജനവാസദേശം ശ്രീശങ്കരൻ ശ്രുതികളാൽ പരിസേവ ചെയ്യും ശ്രീശേഷരൂപ ഭഗവൻ തുണയങ്ങു മാത്രം.
ഭദ്രാശ്വനാമക ഇളാവൃതപൂർവവർഷേ ഭദ്രശ്രവോഭിഋഷിഭി പരിണൂയമാനം കൽപ്പാന്തഗൂഢനിഗമോദ്ധരണ പ്രവീണം ധ്യായാമി ദേവ ഹയശീർഷതനും ഭവന്തം.
കൃഷ്ണാർപ്പണം.
മലയാള പരിഭാഷ.
ഭദ്രാശ്വമെന്നതിനു പൂർവവശത്തതായി ഭദ്രശ്രവസ്സു മുനിമാർ പരിപൂജ ചെയ്യും വേദങ്ങളെ പ്രളയഗഹ്വരമാർന്നെടുത്താ ദേവേശ ശീർഷഹയ നിന്നെ നമിപ്പു ഞാനും. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ.